ആ പാകിസ്ഥാനെ ഇന്ത്യയിലെ ഒരു സംസ്ഥാനം ഒറ്റയ്ക്ക് തോൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിച്ചേ പറ്റൂ. ഞാൻ പറയുന്നതല്ല, UN പറയുന്നതാണ്. UN മനസ്സിലായില്ലേ? ഐക്യരാഷ്ട്രസഭ. ഐക്യരാഷ്ട്രസഭ ഇന്നലെ ഒരു കണക്ക് പുറത്തു വിട്ടിട്ടുണ്ട്. ആ കണക്കനുസരിച്ച് ജനസംഖ്യയുടെ കാര്യത്തിൽ ഇന്ത്യയിലെ ഉത്തർപ്രദേശ് പാകിസ്ഥാനെ തോൽപ്പിച്ചിരിക്കുകയാണ്. സംശയമുണ്ടോ? സംശയം വേണ്ട. പാകിസ്ഥാനിലെ ജനസംഖ്യ എന്ന് പറയുന്നത് 23 കോടി 75 ലക്ഷമാണ്. എന്നാൽ ഉത്തർപ്രദേശിലെ ജനസംഖ്യ എന്ന് പറയുന്നത് 23 കോടി 78 ലക്ഷമാണ്. മലയാളികളോട് പ്രത്യേകിച്ച് പറയുകയാണ്, ഉത്തർപ്രദേശിനെ ഇനി അധികം പുച്ഛിക്കരുത്. ഒന്നുമില്ലെങ്കിലും ഒറ്റയ്ക്ക് പാകിസ്ഥാനെ തോൽപ്പിച്ച ഒരു സംസ്ഥാനമാണ്. പിന്നെ ലോക ജനസംഖ്യയുടെ ആ ഒരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഉത്തർപ്രദേശ് സ്വന്തമായിട്ടൊരു രാജ്യമായിരുന്നു എങ്കിൽ ഇപ്പോൾ ലോക ജനസംഖ്യയുടെ കാര്യത്തിൽ 5-ാം സ്ഥാനത്ത് നിൽക്കാനുള്ള